താജ്മഹൽ പണി കഴിപ്പിച്ചത് ആർക്കു വേണ്ടി?
മുന്താസ്.
ആ, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് പിന്താസോ?
പിന്താസ്.
എടാ, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഷാജഹാൻ.
Can't let you get away.
ഞാൻ പഠിപ്പിച്ചിട്ടുള്ള എൻ്റെ കുട്ടികളെല്ലാം ഡോക്ടർമാര്, അഡ്വക്കേറ്റ്, ജില്ലാ കളക്ടർ വരെ ആയിട്ടുണ്ട്.
എന്നിട്ടും സാർ ഇവിടെ തന്നെ കിടക്കുക. ഇവിടെ കിടന്ന് ഇന്ത്യയുടെ തലത്താനെ എവിടെ ഐസക് ന്യൂട്ടന്റെ തല വേണം ആപ്പിളെ കൂടാ തെറിച്ച്.
ആപ്പിളിൽ ഏറ്റവും കൂടുതൽ വിറ്റാമിൻ അടങ്ങിയിരിക്കുന്ന എവിടാ പറഞ്ഞേ?
തൊലിക്കല്ലേ?
എന്നോടാന്നോ?
അല്ല, അല്ലേ അതിന്റെ തൊലിക്കല്ലേ ഇത്?
ആ കറക്റ്റ്. എത്ര ഇരുന്നേ കണ്ടൊക്കെ
ഒരു പാട്ട് രണ്ട് ദിവസം കൊണ്ട് പഠിച്ചിട്ടുണ്ട്. അത് ഞാനൊന്ന് പാടി കേൾപ്പിക്കാം.
സാധിക്കത്തില്ല കുട്ടി, രണ്ട് ദിവസം കൊണ്ടൊന്നൊരു പാട്ട് പറ്റൂല. ഞാൻ തന്നെ വർഷങ്ങളുടെ ശ്രമ ഫലമാണല്ലേടാ.
ആ, എന്നിട്ടെങ്ങാണ്ടത്തോ?
നേരം വെളുക്കുമ്പോ ഉണ്ടല്ലോ ഇവളിൽ വെള്ളം ഒലിച്ചു പോകുന്നുണ്ട്, താഴോട്ടൊരു ഒറ്റ പോക്കാ.
ആ പെൺപിള്ളേരുടെ പേരെന്തുവാ?
ഗംഗ.
പിന്നെ അത് കുന്നിന്റെ പുറത്ത് നിൽക്കുവോ? അത് ഒലിച്ചു പോവും.
വൈദ്യരെ, വല്ല തങ്കമേ ആ സിസ്റ്റർ ഇവിടെ വന്നു ആ സമയം കൊണ്ട്.
നീ എന്താ അവിടെ പോയി നിന്നേ?
ഇന്നലെ സിസ്റ്റർ വന്ന് പറഞ്ഞത് എന്തുവാ?
ആ
രാവിലെ എട്ട് മണിയാകുമ്പം റെഡി ആയി നിൽക്കണം, ട്രിപ്പുണ്ടെന്ന് പറഞ്ഞോ.
കൊള്ളാം.
ഞാൻ നമ്മുടെ സന്തോഷിന്റെ വെള്ളിമൂങ്ങയെ വിളിച്ചിട്ട് ഈ സിസ്റ്ററെ നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുക. വരണ്ടേ? മാസം ഒരു അഞ്ഞൂറ് രൂപ തരാനുണ്ട് എനിക്ക് ഇങ്ങോട്ട്. അത് പറയുമ്പോ അങ്ങ് മറന്നു പോവല്ലയോ?
ആ എങ്ങനെ മറക്കും? ഞാൻ മറന്നു വരുമ്പോ നീ ഓർമ്മിപ്പിക്കും. ഇടത്ത് മറക്കാനൊരു സമയം എന്താ? ഒരു സകല സമയം നീ എനിക്കൊന്ന് താ. ബ്ലഡിലേ കോമഡി വല്ലതും പറയാ?
ആ അതാര് പറഞ്ഞു?
ബ്ലഡ് ഡോക്ടർ പറയാ ബ്ലഡ് കൗണ്ടർ കുറവാ, കൗണ്ടർ കുറവാ.
നീ എന്താ ചെയ്യൂ?
എനിക്കറിയാൻ വയ്യ. മാതള നാരങ്ങ തിന്നാ മതി എന്ന് പറയുന്നു.
ആഗസ്റ്റ് പതിനഞ്ചിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പറ.
ആ നീ പറയണം.
ആഗസ്റ്റ് പതിനഞ്ച് മമ്മൂട്ടിയുടെ ഒരു പടമാണ്.
ആ ആ
ആ പടം നല്ല രീതിയിൽ ഓടിയില്ല, നിർമ്മാതാവ് നഷ്ടമായിരുന്നു.
നിർമ്മാതാവ് ഇങ്ങോട്ട് ഇറങ്ങി വന്നാട്ട്
ഒ ടി ടി ഓടിയപ്പോൾ ലാഭമായിരുന്നു.
ഭാര്യയ്ക്കും ഇല്ല മക്കൾക്കും എന്നോടൊരു ബഹുമാനമില്ല.
ഇല്ല,
പക്ഷേ എൻ്റെ മുറിക്കകത്തിരിക്കുന്ന അലമാരിയിലെ തുണിക്ക് മാത്രമുള്ള എന്നോടൊരു ബഹുമാനം.
തുണിക്കെന്തോടാ ബഹുമാനം?
അത് തുറക്കുമ്പോൾ രണ്ടു മൂന്നെണ്ണം എങ്ങനെങ്കിലും വന്നിട്ട് കാലിൽ ഇവിടെ വന്ന് വീഴും.
ആ അത് കൊള്ളാം.
കയ്യിൽ ഏഴ് തേങ്ങയുണ്ട്.
ആ എവിടുന്ന് കിട്ടി സാറേ?
രണ്ടെണ്ണം അഖിലിന് കൊടുത്തു.
ആ
എനിക്ക് വേണ്ട, വൈകിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
മാന
കഴിഞ്ഞ ഉത്സവത്തിന് വിറ്റ് നടന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ.
വാ കോമഡി വിത്ത്.
കേട്ടിട്ട് കുറെ നാളായില്ല.
ആ പറഞ്ഞു ഒരു
പോരി,
ഒരു
അതിനകത്ത് ഇത്ര ചിരിക്കാനിരിക്കുന്നുണ്ട്.
കഴിഞ്ഞ ഉത്സവത്തിന് ഞാൻ വിറ്റ് നടന്ന സാധനമാണ് പോരി.
മൂന്നെണ്ണം സുമേഷിന് കൊടുത്തു.
ആ
ബാക്കി എത്ര തേങ്ങയുണ്ട്?
എന്റെ വീട്ടിൽ മൂന്ന് മൂന്ന് തെങ്ങുണ്ട്.
മഞ്ജുവിന് മഞ്ജുവിനെ പറ്റി ഒരു വകയില്ല.
മഞ്ജുവിന്റെ കാര്യം പാവങ്ങൾക്ക് കൊടുക്കും സാറേ.
വേണ്ട വേണ്ട, ഒരു പത്ത് കിലോ ചേട്ടി സാധനം മേടിച്ചുകൂടെ. ഓം കോടാമഞ്ഞിൻ താഴ്വാരയിൽ രാക്കാടമ്പ് പൂക്കുമ്പോ.
ഓഹോ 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 ഹോ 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 ഹോ.
ആ
ഇന്നലെ പണി കഴിഞ്ഞ് ഞാൻ പോയില്ലോടി.
പോയോ? നാല് കണ്ടു.
ഏ
പോയി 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 നീ പോയി.
ആ ആ വീട്ടിൽ ചെന്നൊരു പത്ത് പത്തരക്ക് അത് കുന്തളിപ്പ്.
നീ അത് കണ്ടോടി.
അത് പത്ത് ആ
എന്താടാ എല്ലാം എന്താ പറയാ നീ എന്റെ ദേഹത്തോട് കയറുന്നത്?
എന്റെ പെങ്ങളെ കെട്ടിയോണ്ട് മാത്രം ഞാൻ ക്ഷമിക്കുന്നു. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എടാ നിന്റെ പെങ്ങളെ അവള് സുഖമായിട്ടാ ജീവിക്കുന്നത്. അവൾ എന്നും പണിക്ക് പോകുന്നില്ലയോ? ഞാൻ വല്ലപ്പോഴും അല്ലേ പോകുന്നുള്ളൂ. ആ എനിക്ക് എനിക്ക് ആഹാരം പ്ലെയർ പ്ലെയർ
ദൈവമേ കൈക്കോഴാം കാക്കുമാരാകണം, പാപമായ എന്നെ നീ കാക്കുമാരാകണം. മതിയണ്ണ.
മതി. ഒരു പ്രാർത്ഥനയായോണ്ട് ഞാൻ അനങ്ങാതെ അങ്ങ് നിന്നതാ.
എന്നാടി പൊടിയും കൊച്ചാട്ടന്റെ ഫോൺ പൊക്കിയെന്നോ?
യോ പൊക്കിയോ?
ആരാ? ഞങ്ങളുടെ അമ്മൂമ്മയുടെ.
എന്റെ ദൈവമേ, വിധിയുടെ വിളയാട്ടോ.
അമ്മൂമ്മയുടെ ചാറ്റോ
ആഹാ, അയ്യോ, ഇത് ലോക ലോക്കം നഴിക്ക് എന്തുവാ?
ഇത് പറഞ്ഞാ തുറക്കുന്ന ലോക്കാ.
വോയിസ് ലോക്കാന്ന്.
ഓ ഒന്ന് ഒന്ന പറ.
പൊടിയൻ കൊച്ചാട്ടാ തുറക്ക്.
ആ
പൊടിയൻ കൊച്ചാട്ടൻ തുറന്നു വെച്ചേക്കുന്നു.
ആ കൊള്ളാം.
നിന്റെ കണക്ക് നീ എന്തൊക്കെയാ കഴിച്ചത്?
ഒരു ചായ ഒരു കടി.
ആ, നീ എന്തൊക്കെയായിരുന്നു കഴിച്ചത്?
ഞാന് ഒരു ചായ പത്ത് കടി.
അതങ്ങനെ പത്ത് കടിയാവും.
ഈ ഒരു ബോണ്ടായി കിട്ടായി പത്ത് കടി. എന്നിട്ടങ്ങാണ്ട് ഏറ്റോ അച്ഛാ നിങ്ങൾ മാറിക്കേച്ചാ.
അതിനിടയ്ക്ക് കൂടെ
ആ അതിന്റെ ഇടയ്ക്കൂടെ കയറി ഇത് എവിടെ പോവാ അച്ഛാ നിങ്ങള്? ആ ചുമ്മാതല്ല, ഞാൻ ഈ പണിയുന്ന ചുമ്മാതല്ല, പൈസ തരണം.
എന്തുകൊണ്ടാ തരാ, പൈസ തരാ.
ബർത്ത്ഡേ അല്ലേ പുത്തേ?
ആണോ?
ആ, വൈകിട്ട് ഞാൻ വരുമ്പഴേ നിനക്ക് ചുരിദാർ വേണോ സാരി വേണോ?
അണ്ണനെ കഴുകാൻ എളുപ്പം എന്തുവാ? അത് കൊണ്ടുവാ കൊണ്ടുവാ.
ചുമ്മാ ഇരുന്ന കണ്ണിൽ ചുണ്ണാൻ വിട്ടു.
അത് ശരിയാ.
സേമിയ ക്ലാസ്സിൽ കുടിച്ചാലോ?
അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് കുടിച്ചിട്ട് നമുക്ക് അടുത്ത് അങ്ങോട്ട് തുടങ്ങാം.
രണ്ടും കൊള്ളാം. സേമിയ പായസമല്ല, സെമി ക്ലാസിക്കൽ ഒന്ന് പിടിച്ചാലോ ഒന്ന്.
പിന്നെ സെമി ക്ലാസിക്കലാണ് പക്ഷെ അത് പോട്ടെ.
ആ പിന്നെ വരാനുണ്ടോ?
ഇല്ല.
അത് അത് തന്നെയല്ല, ഇനി ഒരു കാലത്തും അല്ലെന്ന്.
ആ. ആണിങ്ങനെ ചെയ്യത്തില്ലയോ? പിന്നെ?
ഇപ്പൊ ഒരു കാലത്തും ഇതെത്തത്തില്ല.
ഓ അങ്ങനെ.
ആ ആ
ആ ആ ആ ആ
വരുണുണ്ടോ?
വരുണിന്റെ ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല. മോഹൻലാൽ എവിടെയോ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കുവാ.
ദൃശ്യം സിനിമ ക്ലാസ്സിൽ പോലും വരാതിരുന്ന് ദൃശ്യം സിനിമ കണ്ടോണ്ടിരുന്നുണ്ടോ?
കാണിച്ചേ.
ഇന്നലെ മാർക്കാണോ?
ആ അയ്യോ, ഇതെങ്ങനെ ഒപ്പിച്ചടാ നീ?
ആണ്ടേ,
എഴുപത്തഞ്ച് മൂന്ന്
ഞാൻ കോപ്പി അടിച്ചതാ.
കോപ്പി അടിച്ചോ?
ആ. പ്രണവസ്വരൂപ വക്രതുണ്ടം, പ്രണവസ്വരൂപ വക്രതൊണ്ട.
വക്ര തൊണ്ടയോ?
തൊണ്ട പൊട്ടിയടാ. നീ എന്തോ പറയുന്നത്? ഇങ്ങനെ പറഞ്ഞ തൊണ്ട പൊട്ടത്തില്ലയോ? നീ എന്താ കോപ്പി അടിക്കാന്ന്?
എടാ ഞാൻ കോപ്പി അടിക്കാൻ ഞാൻ കെമിസ്ട്രിയുടെ കൊണ്ടുവരുമ്പോ അന്ന് ബയോളജി, ബയോളജിയുടെ കൊണ്ടുവരുമ്പോ അന്ന് കണക്ക്.
ആ
എന്തിനാ വെറുതെ വെട്ടിക്കളയുന്നത്?
Plata o plomo. Plata.
സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യുന്നത് എവിടെയാണെന്നറിയാമോ?
ആ ഇല്ല
ഇല്ലാന്നും പറയരുത്, ഇല.
ഇല്ല.
ഇല്ല എന്നാണോ?
ഇല്ലേ?
ആ, എനിക്ക് നിങ്ങളെയായിരുന്നു സംശയം.
എന്നെ എന്ത് സംശയം?
എന്തോ സംശയം എന്നോ?
ആ
വടക്കലെ ജലജയുടെ മൂത്ത മോനെ നിങ്ങൾ പറിച്ചു വെച്ചിരിക്കുക.
പറിച്ചു വെച്ചേക്കാൻ ഇവനെന്തുവാ ആറ് മാസം കപ്പയോ?
അമ്മൂമ്മേ ഒന്ന് മിണ്ടാ.
തനക്കറിയത്തില്ല. നിന്നോടുള്ള ചോദ്യമാണേ. തന്മാത്ര എന്നാൽ എന്ത്?
തന്മാത്ര എന്നാൽ എത്രമാത്രമാണോ അത്രമാത്രമാണ് തന്മാത്ര.